ഹലോ ഫ്രണ്ട്സ്, 3 ദിവസമായല്ലോ മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ ചെറിയ തോതിൽ പാറുന്നുണ്ട്. നല്ല മഴ പെയ്യുമ്പോഴേക്കും ഈ ചക്കമുറി കഴിയണം. പഴഞ്ചക്ക ആയതുകൊണ്ട് ആർക്കും വലിയ ഡിമാൻഡില്ല. എന്നാലും എപ്പോഴും കിട്ടില്ലല്ലോ. നിറം കുറവാണെങ്കിലും നല്ല മധുരമുള്ള വലിയ ചുളയാണ്. ആർക്കും വേണ്ടെങ്കിലും ഞാനെന്തായാലും കഴിക്കും. ഈ പഴഞ്ചക്ക സ്ക്വീസ് ചെയ്ത് അതിൻ്റെ ജ്യൂസ് എടുത്ത് നല്ല രുചിയുള്ള അപ്പവും പായസവും ഉണ്ടാക്കാറുണ്ട്. അപ്പവും പായസവും ഉണ്ടാക്കിയില്ലെങ്കിലും ഈ ചക്കക്കുരു ഒന്നുപോലും കളയാതെ ഉപയോഗപ്പെടുത്താറുണ്ട്. 2-3 മഴ കഴിയുമ്പോഴേക്ക് തന്നെ ഈ കുരു മുഴുവൻ മുളക്കാൻ തുടങ്ങും. അതുകൊണ്ട് മുളക്കുന്നതിനേക്കാൾ മുന്നേ കഴിവതും ചക്ക പറിച്ച് നമുക്ക് കറി വെച്ചോ അല്ല വറവായോ പുഴുക്കായോ ഉപയോഗിച്ചോ അല്ലെങ്കിൽ 3-4 മാസത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ പ്രിസർവ് ചെയ്ത് സൂക്ഷിക്കുകയോ ചെയ്യുക. ഇനി നമുക്ക് ഈ കുരുവെല്ലാം 2-3 വെള്ളത്തിൽ നല്ലോണം തിരുമ്മി കഴുകി അതിൻ്റെ പൾപ്പെല്ലാം നീക്കം ചെയ്ത് നമുക്ക് ഈ കുരു ഡ്രൈ ചെയ്യാനിടാം.
ആ.
അങ്ങനെ പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയിൽ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ സ്പെഷ്യൽ ചക്കക്കുരു വറവും കുഞ്ഞുമത്തി മുളകിട്ടതും. മത്തിയും ചക്കക്കുരു കോമ്പിനേഷൻ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ please like and share. Thank you, thank you for watching.